പെണ്ണ് കേസിൽ പ്രതിയായവരും ആരോപണ വിധേയരായവരും ആരൊക്കെയാണെന്ന് നോക്കാം. മുകേഷ്. മുകേഷിനെതിരെ മീട്ടു ആരോപണം വന്നിരുന്നു. ഒരു പെണ്ണ് ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്, വാതിലിൽ ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് മുട്ടുകയൊക്കെ ചെയ്തെന്ന്. ശ്രീജിത്ത് പോക്സോ കേസിലാണ് പ്രതിയായത്. കുട്ടികളെ നഗ്നതാ പ്രദർശനം അദ്ദേഹത്തിൻ്റെ കാറിലിരുന്ന് സ്കൂൾ കുട്ടികളെ കാണിച്ചത്. മാമുക്കോയക്കെതിരെ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഒരു പെണ്ണ് വന്ന് പറയുന്നത് ഇദ്ദേഹം മോശമായി സംസാരിച്ചു എന്നൊക്കെ. നടി രേവതി സമ്പത്തിനോട് മോശമായി സംസാരിച്ചുവെന്നും പെൺകുട്ടികളെ ഒപ്പിച്ചു കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചെന്നും revathysambath riyazkhan ഖാനെതിരെയും പറഞ്ഞിട്ടുണ്ട്, siddique ഇനെ കൂടാതെ. നടൻ dileep dileep കൊട്ടേഷൻ കേസിലാണ് അറസ്റ്റിലായത്. അതൊരു പെണ്ണിനെ സംബന്ധിച്ചുള്ള കേസാണ്. siddique siddique ഇനെതിരെ രേവതി സമ്പത്താണ് അവർ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്. siddique ശരിക്കും പെട്ടെന്ന് പറയും. നടൻ സുധീഷ് സുധീഷിനെതിരെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ് വന്നിരിക്കുന്നത്. അവരോട് ടൂറിന് വരുന്നു എന്നൊക്കെ ചോദിച്ചു എന്നാണ് പറയുന്നത്. രഞ്ജിത്ത് രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത് മോശമായിട്ട് പെരുമാറിയെന്ന്. സിനിമ നടൻ അലൻസിയർ അലൻസിയറിനെതിരെ വന്നത് നടിയായ ദിവ്യ ഗോപിനാഥാണ്. ഇവരുടെ റൂമിൽ കയറി മോശമായിട്ട് പെരുമാറി എന്നാണ് അവർ പറഞ്ഞത്.